എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചാരവശാൽ ചൊവ്വ അഞ്ചിൽ നിന്നാൽ വരെയുള്ള ഫലമാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ ചൊവ്വ ചാരവശാൽ ആറിൽ നിന്നാൽ തൊഴിൽ വിജയമാണ്, സർക്കാർ സംബന്ധമായ ഗുണാനുഭവങ്ങൾ നമുക്ക് വന്നു ചേരും, ജോലി ലഭിക്കുക, കൃഷി, പക്ഷിമൃഗാദികളിൽ എന്നിവയിൽ കൂടി ധനനേട്ടം, സത്സുഹൃത്തുക്കളുണ്ടാവുക, നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവസരം വന്നു കിട്ടും, പ്രശസ്തി, ശത്രുഹാനി, വ്യവഹാര വിജയം, കുടുംബ ബന്ധുജനങ്ങളുമായി സൗഖ്യം, ധനലാഭം, ആരോഗ്യം, സർവകാര്യ വിജയം ഉണ്ടാവും, കീർത്തി, സ്വതന്ത്ര സ്വതന്ത്ര ചിന്താശക്തി നമുക്ക് വരും, മനസ്സുഖം, ഐശ്വര്യം, ആട ആഭരണ അലങ്കാര വസ്തുക്കളുടെ ലഭ്യത അല്ലെങ്കിൽ വർധനവ് നമുക്ക് വരും, രോഗങ്ങൾ മാറി ശരീരത്തിന് സുഖം കൈവരിക്കുന്ന ഒരു സമയം നമുക്ക് വന്നു ചേരും, കാര്യവിജയം, പ്രവർത്തന രംഗത്ത് വിജയം, കുടുംബാഭിവൃദ്ധി, എല്ലാ കാര്യങ്ങളിലും തൻ്റെ നിയന്ത്രണത്തിൽ വരിക എന്നീ ഫലങ്ങളും വരുവാനുള്ള യോഗം നമുക്ക് വന്നു ചേരും. അതോടൊപ്പം തന്നെ നമുക്ക് ചൊവ്വ ഏഴിൽ നിന്നാൽ, ചാരവശാൽ ഏഴിൽ നിന്നാൽ കുടുംബ ബന്ധുജനങ്ങളുമായി കലഹം, ചൊവ്വ ഏഴിലെ സ്ഥിതി പൂർണ്ണമായും അത് ചാരവശാൽ അല്ലെങ്കിൽ തന്നെ നമുക്ക് ഗുണകരമല്ല. വിവാഹ കാല താമസം ഉണ്ടാവുക, ഭാര്യ ഭർത്തൃ ഐക്യ ഐക്യത കുറവുണ്ടാവും, തൊഴിൽ ക്ലേശങ്ങളുണ്ടാവും, ധനഹാനി, അന്യജനങ്ങളിൽ നിന്ന് ദോഷ അനുഭവങ്ങൾ വരും, മാനഹാനി, ശയനസുഖം, കീർത്തി, ദാനലബ്ധി, ഭാര്യ സുഖക്കുറവ്, നേത്രരോഗം, ഉദരരോഗങ്ങൾ, അന്യ സ്ത്രീകളിൽ താല്പര്യം വന്ന് നമ്മൾ പേരുദോഷം പിടിച്ചു വയ്ക്കും, ഭാര്യാഭർത്തൃ ഹാനിയുണ്ടാവും, കാര്യതടസ്സം, മനഃശാന്തി കുറവുണ്ടാവും, സുഹൃത്തുക്കളുമായി കലഹം, മിത്രങ്ങൾ ശത്രുക്കളായി തീരുന്ന ഒരു കാലമായിട്ട് വരും, അലച്ചിൽ, ദേശാന്തര ഗമനം, ഭക്ഷണ സുഖക്കുറവ്, ഭക്ഷണ ദൗർലഭ്യം, ചിലപ്പോൾ നമുക്ക് വിശന്നാൽ ആഹാരം പോലും കിട്ടാതെ വരുന്ന ഒരു സമയമായിരിക്കും ഈ കാലത്ത് ഉണ്ടാവുക. അപ്പം അടുത്ത എപ്പിസോഡിൽ ഞാൻ ചൊവ്വ ചാരവശാൽ എട്ടിൽ നിന്നാൽ ഫലമായിരിക്കും പറയുക. ഹരി ഓം ഹരി ഓം.